പിതാവായ ദൈവം ഒരാൾക്കും കാണാൻ സാധിക്കുകയില്ല. എന്നാൽ പിതാവായ ദൈവം, സ്വർഗസ്ഥനായ പിതാവ്, മനുഷ്യ മക്കളെ എല്ലാവരെയും അത്രമാത്രം സ്നേഹിച്ച ഒരു ദൈവമാണ് സ്വർഗസ്ഥനായ പിതാവ്. ആ പിതാവിൻ്റെ പുത്രനെ നമ്മളിലേക്ക് തന്നു. എന്നാൽ പുത്രനെ കാണാൻ പറ്റും, അവൻ്റെ ശരീരം നമുക്ക് ഭക്ഷിക്കാൻ പറ്റും, അവൻ്റെ ബലിയോട് നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റും. പിതാവിനെ മോശ കാണാൻ ആഗ്രഹിച്ചു. എന്നാൽ പിതാവ് അവനെ കാണിച്ചു കൊടുത്തില്ല. ഞാൻ പോകുമ്പോൾ എൻ്റെ പുറകുവശം കാണാൻ മോശയോട് അരുളി ചെയ്തു. ഒരാളും ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ ദൈവപുത്രനെ കാണാൻ സാധിക്കും. വിശുദ്ധിയോടെ അവനോട് ചേർന്ന് നിന്നാൽ പുത്രനായ യേശു നമ്മുടെ അടുക്കിലേക്ക് വരും. അവൻ്റെ മുഖം അവൻ്റെ അമ്മ നമുക്ക് കാണിച്ചു തരും. ഹല്ലേലൂയ. ആ വചനം നമുക്കൊന്ന് ശ്രവിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതി മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പിതാവായ ദൈവം ലോകത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ അവർ ദൈവത്തെ അറിയുന്നില്ല, പുത്രനെ അറിയുന്നില്ല, ലോകത്തെ അറിയുന്നു. അതുകൊണ്ട് പ്രകാശം വന്നിട്ടും അവർ പ്രകാശം കാണുന്നില്ല. എന്നാൽ പിതാവായ ദൈവം അവരെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ എന്നരുളി ചെയ്തത്. വീണ്ടും ഇത് താബോർ മലയിൽ കേട്ടതാണ്. വീണ്ടും യേശുനാഥൻ ജോർദാനിൽ സ്നാനം സ്വീകരിച്ച് യോഹന്നാനിൽ നിന്നും വെള്ളത്തിൽ നിന്നും പൊങ്ങിപ്പൊങ്ങിയപ്പോൾ സ്വരം കേട്ടു, ഇവനെൻ്റെ ഏക പുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
പിതാവിൻ്റെ സ്വരം കേട്ട ഒരു വ്യക്തി പുത്രൻ മാത്രമാണ്. മറ്റാരും സ്വർഗസ്ഥനായ പിതാവിൻ്റെ സ്വരമോ അവൻ്റെ മുഖച്ഛായയെ കാണാൻ സാധിച്ചിട്ടില്ല, സാധിക്കുകയില്ല. അത്ര പവറാണ് സ്വർഗസ്ഥനായ പിതാവ്. വീണ്ടും അതിനെ ശ്രമിക്കാം. പതിനേഴാം വാക്യം, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. ലോകത്തിലായിരിക്കുന്ന ഒരു മക്കളെ ശിക്ഷാവിധിക്ക് വിധിക്കാനല്ല പുത്രനെ അയച്ചത്, ഭൂമിയിലേക്ക് വന്നത്. ഈ പുത്രനായ യേശു വഴി ആ ലോകത്തിലായിരിക്കുന്ന വ്യക്തി രക്ഷ പ്രാപിക്കണം. എന്താണ് ലോകം? സുഖലോലിത, മദ്യാസക്തി, ജീവിതാഗ്രത, തിന്നുക, കുടിക്കുക, അട്ടഹസിക്കുക, മ്ലേച്ഛ വഴിയിലൂടെ നടക്കുക, ഇതൊക്കെ ലോകമാണ്. ലോകം അത് നമ്മളെ മുക്കിക്കളയും, കൊന്നുകളയും. അവസാനം ലോകത്തിലായിരിക്കുന്നവൻ സന്തോഷത്തിലായിരിക്കും, അവനൊന്നും അറിയില്ല, അടിച്ചു പൊളിച്ചുള്ള ജീവിതം. പക്ഷേ ഒരു പ്രാവശ്യം അവൻ വീഴും, അന്ന് ആരും ഉണ്ടാവില്ല. ധൂർത്തപുത്രൻ്റെ കഥ പറഞ്ഞ പോലെ ആയിരിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷാവിധിക്ക് ശിക്ഷാവിധിക്ക് വിധിക്കപ്പെടുന്നില്ല, ശിക്ഷ വിധിക്കപ്പെടുന്നില്ല, ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല, രക്ഷിക്കപ്പെടുകയാണ്. അപ്പം യേശുവേന്ന് നമ്മളൊന്ന് വിളിച്ചാൽ യേശുനാഥൻ നമ്മുടെ അരികിലേക്ക് വരും, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും. പിതാവേ, സ്വർഗീയനായ പിതാവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ, ഞങ്ങൾ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ പിതാവ് വരില്ല. കാരണം എല്ലാം പുത്രനിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. പുത്രൻ വഴിയാണ് നമുക്ക് രക്ഷയുള്ളത്. അവനിൽ മാത്രമേ ഒരു മനുഷ്യനെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കഷ്ടതകളുണ്ടാവും, രോഗങ്ങളുണ്ടാവും, പലതും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. പക്ഷേ പുത്രനോട് ചേർന്ന് നിന്നാൽ അവൻ ഇന്നില്ലെങ്കിൽ നാളെ രക്ഷിച്ചിരിക്കും. അത് പിതാവ് കൊടുത്തിരിക്കുന്ന പുത്രൻ്റെ ഏക വരമാണ്. അവനിലൂടെ നമ്മൾ രക്ഷ പ്രാപിക്കുക. സമ്പത്തുള്ളവനാണ്. ഈ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സമ്പത്തും സ്നേഹവും ഉള്ളത് ഒറ്റ വ്യക്തിയുള്ളൂ, അത് നസറനായ യേശുവാണ്. നമുക്ക് ഭാര്യയുണ്ടാവും, മക്കളുണ്ടാവും, ഭർത്താവുണ്ടാവും, അപ്പനുണ്ടാവും, അമ്മയുണ്ടാവും. അതൊക്കെ താൽക്കാലികമാണ്.
പക്ഷെ സ്നേഹം ഒരിക്കലും നമ്മൾ പിരിഞ്ഞു പോകാണ്ട് നിൽക്കുന്ന ഒരൊറ്റ വ്യക്തിയെ ഈ ഭൂമിയിലുള്ളൂ, അത് നസറനായ യേശുവാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുനാഥാ, എൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് വഴിയായി വെളിച്ചമായി എൻ്റെ പാദത്തിന് വഴിയൊരുക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അറിഞ്ഞോ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ നിരവധി പാപങ്ങൾ ഞായറാഴ്ചത്തെ പ്രഭാതത്തിലെ ബലിയിൽ പങ്കെടുക്കുമ്പോൾ കഴുകണമേ, അനുഗ്രഹിക്കണമേ. ഇത് ശരീരവും രക്തവും രക്തവും ഭക്ഷിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.